ഓ, ഫിറോസ് ഖാൻ എന്റെ നാടറിഞ്ഞിട്ട് എന്തിനാടാ കല്യാണം ആലോചിക്കാനാ? ആണാ? എന്റെ നാടറിഞ്ഞിട്ട് എന്താടാ കാര്യം? നീ പോയി ഗാന്ധിയുടെ നാടറിയടാ, ചെല്ലേ. രാഹുൽ ഗാന്ധിയുടെ നാട് പോയി അറിയടാ, അതല്ലേ നല്ലത്. ഇതൊന്നും ഇത്രയുമൊക്കെ ഇത്രയൊന്നും വേണ്ട എനിക്ക്. ഒരു ഗ്ലാസ് എടുത്ത് മോനെ.
ഇനി മുതൽ കുടിച്ചാൽ മതി.
ആണോ? ഒരു ഗ്ലാസ് എടുത്തിട്ട് വരും.
തണുക്കട്ടെ.
ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിന്റെ പേരെന്താണ്? ഫിറോസോ? അവരുടെ പേര് ഗാന്ധി എന്നുണ്ടായിരുന്നോ? ഏ ഗാന്ധിയോടുള്ള ആരാധന മൂത്ത് തന്റെ പേര് ഗാന്ധി എന്നാക്കിയെന്ന് പത്രങ്ങളൊക്കെ കൊടുത്ത് തെറ്റായ സ്പെല്ലിംഗ് ഇന്നും എഴുതി ചേർത്ത് ഒരുപാട് കഥകൾ കൊണ്ട് നടക്കുന്നു. ഇനി ഇരിക്കട്ടെ, ഏതെങ്കിലും ഔദ്യോഗികമായ രേഖകളിൽ ഫിറോസ് തന്റെ പേര് മാറ്റിയതായിട്ട് നിങ്ങൾക്ക് കിട്ടിയോ? എൻ്റെ കയ്യിലുണ്ട് അതിന്റെ ഒരുപാട് റെസിപ്റ്റുകൾ. രേഖാമൂലം അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് ഗാന്ധി എന്നാക്കി മാറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ദിരയ്ക്ക് എങ്ങനെയാണ് ഗാന്ധി എന്ന പേര് കിട്ടിയത്? ഫിറോസ് മാറ്റിയോ? ഇന്ദിര ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള പിടിവാശിയൊന്നുമുള്ള ആളായിരുന്നില്ല. എന്തിനാണ് ഇങ്ങനെ മസിൽ പിടിക്കുന്നത്? ഒരു പേരല്ലേ, കുഴപ്പമൊന്നുമില്ല. ഒരു വഹയ്ക്കു കൊള്ളാത്ത വാപ്പയുടെ പേര്, തന്തയുടെ പേര്, ഉപ്പുപ്പാടെ പേര്, ഉപ്പച്ചിയുടെ പേരെടുത്ത് നിങ്ങൾ മാറ്റി. എന്നിട്ട് എന്ത് ചെയ്തു? കുറച്ച് കൊള്ളാം, കുറച്ച് ഗുമ്മുണ്ടായിരുന്ന പേരെടുത്ത് ഇങ്ങോട്ട് ചേർത്തു, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ പ്രിയദർശിനിക്ക് നെഹ്റു എന്ന പേര് വലിച്ചെറിഞ്ഞിട്ടിട്ട് ഗാന്ധി എന്ന ഒരു ഗുമ്മുള്ള പേരെടുത്ത് ചേർക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി സംശയമുണ്ടോ? ഫിറോസ് ഗണ്ടിയാണ്, ഗാന്ധി അല്ല. അതല്ലേ പാർലമെന്റിലെ നിയമ? പിന്നെ അങ്ങനെയാണെങ്കിൽ അവിടെ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിയമസഭയിൽ പറയാമായിരുന്നില്ലേ അവർക്ക്? ഇല്ല, അങ്ങനെ ഒരു കാര്യം ഇല്ല. അപ്പോ നമുക്ക് കാര്യങ്ങൾ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ശരി, ഇനി അടുത്തത്. ഇന്ന് മൊത്തവും നമ്മൾ കേട്ടതാണ് ഗാന്ധി ഓട്ടോ തട്ടി മരിച്ചതല്ല. ഒരുപാട് ആളുകൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഓക്കെ, ആർ എസ് എസ് ആണ് ഗാന്ധിയെ കൊന്നത് എന്ന് പോസ്റ്റ് ഇടാൻ പഴയതുപോലെയൊന്നും ആരും കമന്റിൽ പോലും മുന്നോട്ട് വരുന്നില്ല കേട്ടോ, പേടിച്ചിട്ടായിരിക്കും. കാരണം അതൊന്നും ഇപ്പോൾ വില പോകത്തില്ല എന്ന് മനസ്സിലായിരിക്കും. ശരി, പോട്ടെ. ആർ എസ് എസ് അതിന്റെ പേരിൽ കേസും കൊടുത്തിട്ടുണ്ട്. അപ്പോ എല്ലാ കോടതികളിലും പോയി ഗണ്ടിക്ക് മാപ്പ് പറയേണ്ടി വന്ന ഒരു സാഹചര്യവുമുണ്ട്.
ഭാരതത്തിന്റെ വിഭജന കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മദൻ മോഹൻ മാളവ്യ എന്ന നേതാവാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ. ഇദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ് അതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് എന്ന സംഘടന പോലും ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കഥയാണ് നേരത്തെ പറഞ്ഞത്. ഈ സംഘടനയിൽ അംഗമായിരുന്നു ഗോഡ്സെ എന്ന വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന എന്തുവാണ് ഇതൊക്കെ? ഏ ഈ സംഘടനയ്ക്ക് വീര്യം പോരാ എന്ന് പറഞ്ഞ് ഹിന്ദു മഹാസഭയിൽ അംഗത്വമെടുത്ത വ്യക്തിയാണ് ഗോഡ്സെ. ഇക്ക ഇക്ക കരണ്ടില്ല. ചരിത്ര വസ്തുതകളാണ് ഇതൊക്കെ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എനിക്ക് കിട്ടിയതുപോലെ തന്നെ നിങ്ങൾക്കും കിട്ടും. ഓക്കെ, ആർ എസ് എസ് സ്ഥാപിച്ചത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനായിരുന്നോ? അത് രണ്ടാമത് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ ഇവരെ ബ്രിട്ടൻ ബ്രിട്ടീഷ് ആധിപത്യമായും മുഗൾ ആധിപത്യമായും അതുപോലെ പല രൂപത്തിലും ഇന്ത്യയെ ആക്രമിച്ചിരുന്നല്ലോ മുഗളന്മാരും ഒക്കെ അടക്കം. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യക്ക് പിടിപെട്ട രോഗത്തിന് വാക്സിൻ നൽകിയതാരാണ്? എന്തിനാണ്? ഭാരതത്തിലെ ഹിന്ദു ജനതയുടെ അനൈക്യം അവിടെ നമുക്ക് പറയാതെ പറ്റില്ല, ഇന്നും അതുണ്ട്. ഭാരതത്തിലേക്ക് കയറി വന്ന ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങൾക്ക് അവരുടെ അന്നത്തെ കാലത്ത് ഐക്യബോധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. നിൽക്കട്ടെ, എല്ലാ കാലത്തും തമ്മിലടിപ്പിച്ചിട്ട് അതിനകത്തൊരു രാഷ്ട്രീയം കളിക്കാനും ഇരട്ടത്താപ്പ് കളിക്കാനുമാണ് അവർ ശ്രമിച്ചത്. അങ്ങനെയാണ് ഇത്തരം സംഘടനകൾ ഉണ്ടാകുന്നതും അതിനകത്ത് വിഭാഗീയതകൾ ഉണ്ടാകുന്നതും. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിനെ നിരോധിക്കുന്നു. അന്നത്തെ ആഭ്യന്തര മന്ത്രിയായിരുന്ന സർദാർ വല്ലഭായി പട്ടേൽ നെഹ്റുവിന്റെ കർശനമായിട്ടുള്ള സമ്മർദ്ദത്താലാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അങ്ങനെ ആദ്യമായി ആർ എസ് എസിന്റെ മേലെ നിരോധനം വരുന്നു. ഈ നിരോധനം കോടതി നിർദ്ദേശപ്രകാരം ഇതേ മന്ത്രിസഭയ്ക്ക് പിൻവലിക്കേണ്ടി വന്നു എന്ന ചരിത്രവും കൂടി നമ്മൾ പഠിക്കേണ്ടതല്ലേ? ഈ നിരോധനം പിൻവലിച്ചത് എന്തിനാണ്? ആർ എസ് എസിന് ഗാന്ധി വധത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഹിന്ദു മഹാസഭയാണ് ഈ വധത്തിന് ഉത്തരവാദി എന്ന് കോടതിയിൽ നിന്നും ഉത്തരവ് വന്നു. മലയാളിയായിട്ടുള്ള കെ ടി തോമസ് എന്ന ജഡ്ജി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാ കേൾക്കുന്നത്, എനിക്കറിയില്ല കേട്ടോ.
ഗാന്ധി വധം ആർ എസ് എസിന്റെ തലയിലിട്ടിട്ട് മോദി വിരോധം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പറയണം ചില ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് കോടതി ആർ എസ് എസിനെ കുറ്റവിമുക്തമാക്കിയത്? ഹിന്ദു മഹാസഭയിൽ അംഗമായിട്ടുള്ള ഗോഡ്സെ ഇത് ചെയ്തു എന്ന് വിധിച്ചത് എന്തിനാണ്? ഹിന്ദു മഹാസഭയെ എന്നിട്ട് നിരോധിച്ചോ? ആ സംഘടനയുടെ അധ്യക്ഷനായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി എന്ന നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ജയിലിലിട്ടിട്ടില്ല. ഈ നിർമ്മൽ ചർ ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹത്തിന്റെ മകനാണ് സി പി എം നേതാവായിട്ടുള്ള നാഥ് ചാറ്റർജി. കമ്മ്യൂണിസ്റ്റുകാരിതിന് മറുപടി പറയണം. സോമനാഥ് ചാറ്റർജിയെ ഗാന്ധി വധത്തിന് ശേഷം കൽക്കത്തയിൽ നിർത്തി മത്സരിപ്പിച്ച് എം പി ആക്കിയത് എന്തിന്റെ പ്രത്യുപകാരമായിരുന്നു എന്ന് ഇന്ന് നമുക്കറിയാം. ഇതേ സ്വതന്ത്ര കോൺഗ്രസ് സർക്കാർ ജഡ്ജിയായിട്ട് നിയോഗിക്കുകയും ചെയ്തത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിലാണോ? എന്തിനുള്ള പ്രത്യുപകാരമാണ് എന്ന് ഇടതനും വലതനും അവരുടെ പ്രസ്ഥാന നായകന്മാരും പറയണ്ടേ? ഗാന്ധി വധത്തിന്റെ ആസൂത്രകന്മാരായിരുന്നു. ആർക്കായിരുന്നു ഗാന്ധിയെ വധിക്കേണ്ടതിന്റെ അനിവാര്യത? ഇനി ആർ എസ് എസിനെ ഇല്ലാതാക്കേണ്ടത് ആരാണ്? ആർക്കാണ്? നിങ്ങൾ പറയണം. ഗാന്ധി വധം ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെച്ച് ഇന്ത്യ വിരുദ്ധത അഥവാ മോദി വിരുദ്ധത വളർത്താൻ ശ്രമിക്കുന്ന ആളുകൾ പറയണം, ഗാന്ധി വധത്തിന്റെ ആസൂത്രകൻ ആരായിരുന്നു? ഗാന്ധി ഇല്ലാതാകണം എന്ന് ആർക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായിരുന്നത്? ഇതൊക്കെ ചരിത്ര സത്യങ്ങളല്ലേ? ചരിത്രമല്ലേ ഇതൊക്കെ? നിങ്ങൾക്കും കിട്ടും, എനിക്കും കിട്ടും ഇന്ന് ഗൂഗിളിൽ നിന്ന് ധാരാളം ചരിത്രങ്ങൾ. അപ്പോ നമ്മൾ ആധികാരികമായി ഒരുപാട് പുസ്തകങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അങ്ങനെയാണ് നമ്മൾ ഏതൊന്നിന്റെയും ചരിത്രത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഏ ഇപ്പോ ഈ ഗാന്ധി എന്ന പേരിനെ സംബന്ധിച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പരസ്പരം ഇപ്പോൾ ഗാന്ധി എന്ന് കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. ഇതാരാ ഗാന്ധി? എന്താ ഗാന്ധി?
ഈ രാഹുൽ ഗാന്ധിയും ഏഹ്, ഗാന്ധി കുടുംബവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
സ്നേഹബന്ധമാണെന്നറിയാം, അല്ലാതെ വേറൊന്നും അറിയില്ല.
സ്നേഹബന്ധം.
അറിയില്ല. ഏഹ്, അതായത് ശരിക്കും ഏഹ്, രാഹുൽ ഗാന്ധിയാണോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയാണോ രാഹുൽ വിൻസി ആണോ?
ബിൻസി.
രാഹുൽ വിൻസിയാണ്. അങ്ങനെ ചേച്ചി കേട്ടിട്ടുള്ളത്. രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയും തമ്മിൽ രാഹുൽ ഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഇല്ല.
അതായത് ഇപ്പൊ രാഹുൽ ഗാന്ധിയാണോ രാഹുൽ ഗാന്ധിയാണോ രാഹുൽ വിൻസി ആണോ?
മനസ്സിലായില്ല അത്.
അതായത് രാഹുൽ ഗാന്ധി എന്നാണോ പേര്, അല്ലെങ്കിൽ രാഹുൽ വിൻസി എന്നാണോ, അല്ലെങ്കിൽ രാഹുൽ ഗണ്ഡി എന്നാണോ രാഹുൽ ഗാന്ധിന്റെ യഥാർത്ഥ പേര്?
രാഹുൽ വിൻസി.
വിൻസി. രാഹുൽ മഹാത്മാഗാന്ധിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല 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 ഇല്ല.
രാഹുൽ ഗാന്ധിയാണോ രാഹുൽ ഗണ്ഡിയാണോ രാഹുൽ വിൻസി ആണോ?
രാഹുൽ രാഹുൽ ഗാന്ധി എന്ന് പറയാൻ അർഹതയില്ല. ഗാന്ധി കുടുംബമായിട്ട് ഈ രാഹുലിന് ഒരു ബന്ധവുമില്ല. ബന്ധം മഹാത്മാഗാന്ധിയാണ് ഗാന്ധി. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഗാന്ധി പറയാൻ തന്നെ പാടില്ല. രാ
ചേട്ടാ, ഈ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
രാഹുൽ ഗാന്ധി എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഗാന്ധിജിയെ പറ്റി നമുക്കറിയാം. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയാൻ തയ്യാറല്ല. ഇനി ബന്ധമുണ്ടോയെന്ന് വെച്ചാൽ അതിൻ്റെ ചരിത്രം എടുത്തു നോക്കേണ്ടി വരും.
ഈ ഈ രാഹുൽ ഗാന്ധിന്റെ യഥാർത്ഥ പേരെന്താണ്? യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയാണോ രാഹുൽ ഗണ്ഡിയാണോ രാഹുൽ വിൻസി ആണോ?
അപ്പോ ഈ രാഹുൽ ഗണ്ഡിയുടെ പേരിനെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ കോളിളക്കം സംഭവിച്ച ചർച്ചകളാണിന്ന് മാധ്യമങ്ങളിൽ നടക്കുന്നത്.
ഈ രാഹുൽ ഗാന്ധിയും ഏഹ്, ഗാന്ധി കുടുംബ
അതായത് ജനങ്ങൾക്ക് ബോധം വച്ചിരിക്കുന്നു, ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. ഒരു